ഹായ് ഫ്രണ്ട്സ്, ബോർവെല്ലിൽ വെള്ളം വന്നില്ലേ? നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ സ്റ്റെപ്പുകൾ, അതായത് ആദ്യം ഇതേപോലെ തന്നെ ഈ എറണാകുളത്ത് ചില പ്രദേശങ്ങളിൽ ഇതേപോലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം ബോർവെല്ല് അഞ്ച് മീറ്റർ, ആറ് മീറ്റർ, മാക്സിമം ഏഴ് മീറ്റർ ആ ഒരു ആഴത്തിൽ കിട്ടും വെള്ളം. അപ്പോൾ അതേപോലെയുള്ള സ്ഥലങ്ങളിൽ ഇതേ ഇതേപോലെ ഉള്ള സെൽഫ് റെയിൻ പമ്പായിക്കുള്ളൂ വെച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ പിന്നെ എറണാകുളത്ത് തന്നെ പല പ്രദേശങ്ങളുണ്ട്, താഴ്ന്ന പ്രദേശങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പൊക്കത്തോട്ട് പോകുന്തോറും അനുസരിച്ച് മാ മാറ്റം വരും. ഒരുപാട് അടിയിൽ നിന്ന് വലിക്കണ ബോർവെല്ലായിക്കുള്ളൂ, മോട്ടർ വെള്ളം ഇറക്കി ഇടണതായിക്കുള്ളൂ, സബ്മേഴ്സിബിൾ ആയിക്കുള്ളൂ. ഇത് സെൽഫ് റെയിമിങ് മതി. അപ്പോൾ ഇതിലിതേ ഇതേപോലെ അത് അഴിച്ചെടുത്തിട്ട് അതിൻ്റെ അത് കണ്ട അടഞ്ഞിരിക്കണത്, ഇത് ക്ലീൻ ചെയ്താൽ തന്നെ ഒരുവിധം നമ്മുടെ ഫോഴ്സ് കൂടും. ചിലപ്പോൾ ഇത് ഇത് മാത്രത്തിൽ തീരണതുണ്ടാവും. ഫുഡ് വാൽവിൽ പിടിച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെ ഇത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്യാൻ നേരത്ത് അത് ആ നിബൊന്ന് പിടിച്ച് കറക്കിയാലും മതി. കറക്കുകയും ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ കുറച്ച് കറക്കുമ്പോൾ കുറച്ച് അതിൻ്റെ സൈഡിലുള്ളതും കൂടി പോകണം. അതിനിപ്പോൾ ചരട് വെച്ചാണ് ചെയ്യണത്, പ്ലാസ്റ്റിക്കിൻ്റെ ചരടില്ലേ, ആ ടൈലൊക്കെ ലോക്ക് ചെയ്ത് വന്നത് ഒന്ന് കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് ഇത് ഇടാൻ നേരത്തും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. ഇതേപോലെ തന്നെ വാഷർ രണ്ട് സൈഡിലും കറക്റ്റായിട്ട് ഇടുക, ആ കറക്റ്റ് സീറ്റിംഗ് ആക്കി തന്നെ വെക്കണം. പിന്നെ ഇടാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ടത് ഇപ്പം കാണിക്കുക, അതായത് ഇതേപോലെ ഇട്ട് കറക്റ്റ് ചെയ്തിട്ട് സ്പ്രിങ്ങിൻ സ്പ്രിങ്ങില്ലാത്ത ഭാഗം മോട്ടറിൻ്റെ ഉള്ളിലോട്ട്, അതായത് ഓപ്പോസിറ്റ് അപ്പോൾ അപ്പുറത്തെ ബ്ലാഞ്ച് അഴിച്ചു വെച്ചേക്കണ ബ്ലാഞ്ചിൻ്റെ അവിടെ. പക്ഷേ അത് ചെയ്യണതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണം കേട്ടോ. ഇതേപോലെ ഇതിനകത്ത് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യണം. എന്തെങ്കിലും വെച്ച് ഇങ്ങ ഈ എപ്പോഴും ആക്സിൽ ബ്ലേഡ് എന്തെങ്കിലും വെച്ച് ഇങ്ങോട്ട് തോണ്ടി എടുത്തേക്കണം കേട്ടോ, അതിൻ്റെ ഉള്ളിലോട്ട് തള്ളിയിടരുത്. അവനെന്തായി കാണിക്കണേ, മങ്കി പ്ലെയർ എടുത്ത് കറക്കിയൊക്കെ കളിച്ച്. അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് തോണ്ടി ഇങ്ങോട്ട് എടുക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ ഇപ്പുറ പുറത്തോട്ട് തോണ്ടി എടുത്തേക്കണം, അകത്തോട്ട് തള്ളിയിടരുത്. അപ്പോൾ പിന്നെ കൂടുതൽ പണിയെടുക്കേണ്ടി വരും. അത് ഇതേപോലെ തന്നെ സ്പ്രിങ്ങിൻ്റെ ഭാഗം നേരെ അകത്തോട്ട് വെക്കുക. സ്പ്രിങ്ങിൻ്റെ ഭാഗം വാഷർ വിട്ടുപോയി. അത് എപ്പോഴും സ്പ്രിങ്ങിൻ്റെ ഭാഗം ഓപ്പോസിറ്റ് ആ ബ്ലാഞ്ചിൻ്റെ ഉള്ളിലോട്ട്.
അത് നോൺ റിട്ടേൺ ഒക്കെ സെറ്റ്. അപ്പോൾ ഇനി ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് നോക്കുമ്പോൾ അതിനെന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ വെള്ളം അവിടെ നിൽക്കില്ല. മോട്ടറിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നേരെ ഇറങ്ങിപ്പോവും. പിന്നെ ഫുഡ് വാൽവിന് ലീക്ക് ഉണ്ടെങ്കിലും അത്യാവശ്യം ഇത് സെൽഫ് റീമിങ് ആയതുകൊണ്ട് നമുക്ക് വെള്ളം എടുക്കും. അധികം ആഴം കൂടുതലില്ലാത്തത് കൊണ്ടും വെള്ളം എടുക്കും. കുറച്ച് സമയം ഇരുന്ന് വലിച്ചു കഴിയുമ്പോൾ വെള്ളം എടുക്കും. അപ്പോൾ ഇതേപോലെ വെള്ളം ഒഴിച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും അതിന് വല്ല ലീക്ക് ഉണ്ടോ. അതിന് ലീക്ക് ഉണ്ടെങ്കിൽ ഈ വെള്ളം ഒരു കപ്പിൻ്റെ ഒരു കുറച്ച് ശതമാനമല്ലേ ഒഴിച്ചുള്ളൂ. മറ്റേതാണെങ്കിൽ ഒരുപാട് ഒഴിക്കേണ്ടി വരും. ഓക്കെ.